സ്കൂളുകളിൽ പ്ലസ് വൺ പ്രവേശനം ആഘോഷമായി നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സ്കൂളുകളിൽ പ്ലസ് വൺ പ്രവേശനം ആഘോഷമായി നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുത്തൻ വിദ്യാഭ്യാസ വർഷത്തിൽ ഏറെ പ്രതീക്ഷകളോടെയാണ് കുട്ടികൾ സ്കൂളിലെത്തിയത്. വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് ഗീതത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. school പ്രിൻസിപ്പൽ ജിതേഷ് ടി സ്വാഗതം പറഞ്ഞു. P T A president K Rajan അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം പി സുഗന്ധി ഉദ്ഘാടനം ചെയ്തു.
പി ടി എ കമ്മിറ്റി അംഗം ഷൈമ, മറ്റ് പ്രിയപ്പെട്ട വിദ്യാർത്ഥി, നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പത്താം ക്ലാസ് എന്ന ഒരു ഘട്ടം കഴിഞ്ഞ് നമ്മളൊരു പുതിയ ഘട്ടത്തിലേക്ക് തുടക്കം കുറിക്കുകയാണ്.
Mother P T A president Soumya Shajeev, P T A vice president Sudheer Babu K K V, school head mistress Preetha T V, senior assistant A K Regina, Sonia Joseph, staff secretary Pramod Kumar E V എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. നിഷാ റാണി നന്ദി പറഞ്ഞു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.